Welcome to your YouTube channel Ex Army Suresh Lifestyle. അപ്പോൾ ഇന്ന് ഞാൻ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇഞ്ചി കൃഷിയാണ്. അപ്പോൾ ഇഞ്ചി കൃഷി ചെയ്യാൻ മെയിൻ കാരണം വിഷമില്ലാത്ത ഇഞ്ചി നമ്മളെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം. ഞാൻ അവിടെ ഒരു ചാ ചാക്കിലാണ് മണ്ണ് മണ്ണും അതായത് മണ്ണിൻ്റെ കൂടെ കമ്പോസ്റ്റ്, ചാണകം എല്ലാം മിക്സ് ചെയ്ത മിശ്രിതമാണ്. എല്ലുപൊടി ചേർക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക്, കുമ്മായം, പിന്നെ ചകിരിച്ചോറ് എല്ലാം ചേർത്തുള്ളതാണ്. അപ്പോൾ ഇഞ്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഏറെ രോഗപ്രതിരോധ ശേഷിയുള്ള ഒന്നാണ്. അതിരാവിലെ ഒരു കഷ്ണം ഇഞ്ചി, വെറും വയറ്റിൽ ഒരു കഷ്ണം ഇഞ്ചി വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തടി കുറയ്ക്കാം, മാനസികമായ സ്ട്രെസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും, ബ്ലഡ് ഷുഗറിന് നല്ലതാണ്. പിന്നെ ചില ആളുകൾക്ക് നീരെല്ലാം വരുമല്ലോ, നീര് പോലുള്ള അസുഖം ഇത് കുറയ്ക്കാം, തടി കുറയ്ക്കാം. പിന്നെ നമ്മൾ തന്നെ പനി വന്നാൽ അതിനും ഇഞ്ചിയെ ആശ്രയിക്കും. അപ്പോൾ ഇഞ്ചിയിൽ വളരെയധികം സവിശേഷത കൊണ്ട് രോഗപ്രതിരോധ ശേഷിയുള്ള ഒന്നാണ് ഇഞ്ചി. ആ ഇഞ്ചി ചാക്കിൽ എങ്ങനെയാണ് നടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ അത്യാവശ്യമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആൾ എന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. Thank you. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരും. ഈ മണ്ണ് നമ്മൾ മൂന്ന് ദിവസം മുന്നേ ഇതില് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിപ്പിണ്ണാക്ക്, കുമ്മായം കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നതാണ്. ഇത് നമ്മൾ ഇതിന്റെ മുകളിൽ കൂടി ചകിരിച്ചോറും കൂടെ ഇട്ട് മറിക്കുകയാണ് കേട്ടോ.
ഇഞ്ചി നടാനുള്ളതാണ്. ഇത് ഒരു മൂന്ന് ദിവസം മുന്നേ എല്ലാം ചേർത്ത് വെച്ചതാണ്. ഒരു ചാക്കിന് രണ്ട്, ഈ ഈ ഇരിക്കുന്ന ബക്കറ്റിൽ രണ്ട് ബക്കറ്റ് മണ്ണ്, രണ്ട് ചാക്ക് ചാണകപ്പൊടി. രണ്ട് ചാക്ക് ചാണകപ്പൊടി എന്ന് പറയുമ്പം ഇരുപത് ഇരുപത് നാൽപ്പത്, പത്ത് കിലോ എല്ലുപൊടി, മൂന്ന് കിലോ വേപ്പൻ പിണ്ണാക്ക്, പിന്നെ ചകിരിച്ചോറ്, കുമ്മായം കുമ്മായം ഒരു ഒരു കിലോളം ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി ഇടാനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ കൂടെ സഹായമായിട്ട് നിൽക്കുന്നത് സുതി ആനാട്. സുതി ഒരു ഹൈ ഒരു.
ഞാൻ അവിടെ ഇത് കോഴിത്തീറ്റ വാങ്ങിച്ച ചാക്കാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സിമന്റ് ചാക്കായിരുന്നാലും മതി. ഇത് വലിയ ചാക്കായതുകൊണ്ട് അകത്തോട്ട് മടക്കി ഒരു മടക്കും കൂടെ ഇട്ടാണ് ഞാൻ അവിടെ കരിയിലാണ് അടിയിലിട്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ കരിയിലേക്ക് പകരം നിങ്ങൾക്ക് ഈ കൊന്നമരം ഉണ്ടല്ലോ, വേലിക്കൊന്ന എന്നൊക്കെ പറയും, അതിന്റെ ഇലയുണ്ടെങ്കിലും നല്ലതാണ്. ആ ഇലയ്ക്ക് രോഗപ്രതിരോധ ശക്തിയൊക്കെ ഉള്ളതാണ്. വളവും ആണ്, രണ്ട് ഉപയോഗം ചെയ്യും. അപ്പൊ എനിക്കതില്ല, അതുകൊണ്ടാണ് കരിയിലിട്ടത്. മണ്ണ് ഞാൻ ഇവിടെ ഈ മണ്ണിന്റെ മിശ്രിതം എന്ന് പറയുന്ന ഒരു രണ്ട് രണ്ടര ബക്കറ്റ് ഇടുള്ളൂ. ഫുൾ ചാക്ക് ഒരിക്കലും നിറയ്ക്കരുത്. രണ്ടാമത് നമുക്ക് വളവും മറ്റുമൊക്കെ ഇടണമല്ലോ, ചാണകപ്പൊടിയും അല്പം എല്ലുപൊടിയോ അതൊക്കെ ഇടാൻ വേണ്ടിയാണ്. ഇത്തിരി സ്ഥലം ബാക്കി ഇട്ടേക്കണം. പിന്നെ ഞാൻ ഇവിടെ ഇഞ്ചി ഇന്നലെ രാവിലെ സോഡോമോണസ് ലായനിയിലിട്ട് വെച്ചതാണ്. ഇത്തിരി നേരത്തെ ഞാൻ എടുത്ത് വെച്ചു, വെള്ളമെല്ലാം പോയി, അതിന് ശേഷമാണ് നടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് നടുന്ന അല്ല, ഇത് മുളപ്പിച്ച് നടണമെങ്കിൽ ഈ ലായനിയിൽ ഇട്ടതിന് ശേഷം വെള്ളം പോയിട്ട് ഒരു കോട്ടൺ തുണി രണ്ട് മടക്ക് ഇടണം. ഒരു മടക്ക് ഇട്ട് അതിൽ നിരത്തി വെച്ചിട്ട് വീണ്ടും തുണി അതിന്റെ മുകളിൽ കൂടെ ഇട്ട് ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുത്ത് നാലഞ്ച് ദിവസത്തിനകം മുളച്ച് വരും. മുളച്ച് വന്നിട്ട് നടാം. ആ രീതിയിൽ നടാം കേട്ടോ. ഇപ്പൊ തുണിയില്ല, ഈ നമ്മളെ പഴയ റേഷൻ കടയിലൊക്കെ വരുന്നില്ലേ ചാക്ക്, അരി വരുന്ന ചാക്ക്, അത് ചണച്ചാക്ക്, അതായിരുന്നാലും മതി. അപ്പൊ ഞാൻ ഇവിടെ ഡയറക്റ്റ് നടുകയാണ്. ഇത് ചെറിയ ഇഞ്ചിയാണ്, നാടൻ ഇഞ്ചി. ചെറിയ ഇഞ്ചി എന്ന് പറയുമ്പോൾ നാടൻ ഇഞ്ചിയാണ്. നാടൻ ഇഞ്ചിയാണ് ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷിയുള്ളത്. നമ്മൾ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന വലിയ ഇഞ്ചിയാണ്. ഇത് ചെറിയ ഇഞ്ചി, ചെറിയ നാടൻ ഇഞ്ചി. അപ്പൊ നാടൻ ഇഞ്ചി ചെറുതായിരിക്കുന്നുള്ളൂ, പക്ഷെ നമുക്ക് നല്ലത് ആയതുകൊണ്ട് അത് വാങ്ങിച്ച് നടന്നു. അപ്പൊ നിങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് ടെറസാണ്, സ്ഥലമില്ല എങ്കിലും ചാക്കില് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ട് മണ്ണിന് പകരം ചകിരി വേസ്റ്റ് കൂടുതൽ ചേർത്ത് നട്ടാൽ ഇഞ്ചി ഉണ്ടാവും. മണ മണ്ണില്ലെന്നും പറഞ്ഞ് വിഷമിക്കണ്ട, ചകിരിച്ചോറ് കൂടുതൽ ചേർത്താൽ മതി.
അപ്പൊ ഇത് ഇഞ്ചി നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഡെയിലി മറ്റു ചെടിയൊക്കെ നമുക്ക് ഡെയിലി വെള്ളം ഒഴിക്കും. ഇഞ്ചിക്ക് ഒരിക്കലും ഡെയിലി വെള്ളം ഒഴിക്കരുത്. ഒരു ദിവസം ഒഴിച്ചാൽ ഒരു ദിവസം വെള്ളം ഒഴിക്കരുത്. അതായത് വെള്ളത്തിന്റെ നനവിന്റെ ആവശ്യമേ ഉള്ളൂ, കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യമില്ല. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഇഞ്ചി അഴുകും. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ അഴുകും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാസ്റ്റിക് ചാക്ക് എടുത്തെങ്കിലും ഇത് അതിൽ ആൾറെഡി ഞാൻ ഹോൾ ഇട്ടിട്ടുണ്ട്, ദോരം ഇട്ടിട്ടുണ്ട്.
ഇല്ല, അവിടെ ഒരെണ്ണം കേട്ടോ.
ഇതെല്ലാം നട്ടതിന് ശേഷം വീണ്ടും ദോരം ഇടുന്നതാണ്.
ഏ
അപ്പൊ ഒരിക്കലും വെള്ളം ഇതിൽ കെട്ടിവയ്ക്കാൻ പാടില്ല. ഇഞ്ചി ഞാൻ ഇവിടെ നട്ട് അതിന്റെ മുകളിൽ ഞാൻ വീണ്ടും കരിയില ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വെള്ളം നനയ്ക്കപ്പോൾ ഇതിന്റെ ഈ മുകളിൽ കരിയിലയിൽ നനഞ്ഞിരിക്കണോണ്ട് ഇഞ്ചിക്ക് ആവശ്യമായിട്ടുള്ള ഈർപ്പം മണ്ണിൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ രീതിയിലാണ് ഞാൻ ഇവിടെ ഇഞ്ചി എല്ലാം നട്ടിരിക്കുന്നത്. അല്പം വെള്ളവും കൂടെ ഞാൻ ഇതിൽ കുടഞ്ഞ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുടഞ്ഞതിന് ശേഷം വീണ്ടും ഓരോരോ ദോരങ്ങളും മൂട് വശം താഴത്തെ ഈ മണ്ണ് നമ്മൾ ആദ്യം ദോരം ഇട്ടെങ്കിലും മണ്ണൊക്കെ നിറച്ചപ്പോൾ ചിലപ്പം ദോരമെല്ലാം അടയാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് വീണ്ടും ഓരോരോ ദോരങ്ങളും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വലിയ ചാക്ക് കിട്ടിയില്ലെങ്കിൽ സിമന്റ് ചാക്കായിരുന്നാലും മതി. അതിലും നമുക്ക് ഇതുപോലെ മണ്ണ് നിറച്ച് ഇടാ നടാവുന്നുള്ളത്. സിമന്റ് ചാക്ക് ഇല്ല, ഇപ്പോൾ വരുന്ന ഈ ഉള്ളിച്ചാക്കായിരുന്നാലും മതി. അതിൽ കൂടുതൽ കരിയില ഇട്ടതിന് ശേഷം മണ്ണിട്ട് നിറച്ച് അതിൽ നടാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് രണ്ട് മൂട് ഇഞ്ചിയെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നട്ടു വെച്ചിരുന്നാൽ അത്യാവശ്യത്തിന് ഒരു ഇഞ്ചി വാങ്ങിക്കാൻ കടയിൽ ഓടണ്ട, നിങ്ങൾക്ക് അപ്പോൾ തന്നെ തിരുപ്പതി ഇഞ്ചി തോണ്ടിയെടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് പൊടിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഒരു ചെറിയ വീഡിയോ ഇടുന്നതാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതേപോലെ വീടുകളിൽ നിങ്ങൾ ഇഞ്ചി ആവട്ടെ പച്ചമുളകാവട്ടെ എല്ലാ മലക്കറികളെല്ലാം അത്യാവശ്യത്തിനായിട്ട് ഒരു മൂട് മുളക്, തക്കാളി, വെണ്ടയ്ക്ക ഇതൊക്കെ നിങ്ങൾക്ക് നട്ട് വെച്ചിരുന്നാൽ അത്യാവശ്യത്തിന് കടകളിൽ ഓടാതെ തന്നെ ഒരു കറിക്കും മറ്റു കാര്യങ്ങൾക്കും എടുക്കാവുന്നതാണ്. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നതാണ്. ഞാൻ സുരേഷ് ആനാടൻ. അപ്പോൾ എൻ്റെ പേര് കൂടെ കൂടെ പറയുന്നത് എൻ്റെ നിങ്ങൾക്ക് എന്നെ അറിയാൻ വേണ്ടിയാണ്. ദോരം ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അത്രയും താക്കണമെന്നില്ല.
ഇതിന്റെ മൂട്ടില് ഈ ചാക്കിന്റെ മൂട് വശത്താണ് ആദ്യം നമ്മൾ നടുക്ക് മൂന്ന് മൂന്ന് ആറ് ഹോൾ ഇട്ടിട്ടുണ്ട്.
ആ ആ
എന്നാലും അടിവശവും കൂടെ ഒന്ന് ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
അതെല്ലാവരും ഇഞ്ചി നടുക. ഒരു പനിയോ ഒരു ജലദോഷമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ചുക്ക് കാപ്പിയോ ഒരു ഇഞ്ചിയും അല്പം തുളസി ഇലയും കുരുമുളകും കൂടെ ഇട്ട് കരിപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു അടിപൊളി കാപ്പി ഉണ്ടാക്കി കുടിക്കാം. നിങ്ങളെല്ലാവരും ഇഞ്ചി നടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി.
ആയ സുഹൃത്തുക്കളെ, അപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പൊ നമുക്ക് കൂടുതൽ സ്ഥലമൊന്നും ഇല്ലെങ്കിൽ തന്നെയും രണ്ട് മൂന്ന് ചാക്കുകളിൽ ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അല്പം കുമ്മായം, ചകിരി വേസ്റ്റ് എല്ലാം കൂടെ ഇട്ടുള്ള മിശ്രിതത്തിൽ ഇഞ്ചി കൃഷി ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ കഴിവതും നിങ്ങൾ ഒന്ന് രണ്ട് ചാക്കിലെങ്കിലും ഇതേപോലെ ഇഞ്ചി കൃഷി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമില്ലാത്ത ഇഞ്ചി നിങ്ങൾക്ക് വീട്ടിൽ ആവശ്യമായിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നാണ് ഞാൻ ഈ വീഡിയോ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആളെന്നുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം സുരേഷ് അന്നാടൻ. ജയ് ഹിന്ദ്, ജയ് ഭാരത്, വന്ദേ മാതരം.